Sabarimala സ്വർണ്ണക്കൊള്ളയിൽ കൂടുതൽ നടപടിയുമായി S I T. Unnikrishnan പോറ്റിയുടെ സുഹൃത്ത് അനന്ത സുബ്രഹ്മണ്യത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചോദ്യം ചെയ്യുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒപ്പമിരുത്തിയാണ് ചോദ്യം ചെയ്യുന്നത്. അനന്ത സുബ്രഹ്മണ്യം, നാഗേഷ് എന്നിവരുടെ വീടുകളിലും പരിശോധന നടത്തി. ടി വി പ്രസാദും ഹരിമോഹനുമാണ് നമുക്കൊപ്പം ചേരുന്നത്. Good evening T V Prasad. ഒപ്പമിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ കുറെ വിവരങ്ങളിൽ ദുരൂഹത നീക്കാനായിട്ടുള്ള ഒരു ചോദ്യം ചെയ്യലായി മാറുകയാണോ? ഇടനിലക്കാരനാണ് ഞാനെന്ന് ആവർത്തിക്കുന്ന പോറ്റി അനന്തന്റെ പങ്ക് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ പറഞ്ഞു കഴിഞ്ഞോ ഇതിനകം?
Sujaya, good evening. Sujaya, good evening. Anantha അനന്തസുബ്രഹ്മണ്യത്തിന്റെ പങ്ക് ഇതിനകം തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുള്ളതാണ്. അതായത് നേരത്തെ ആ അവിടെ നിന്ന് കൊണ്ടുപോയ പാളികൾ, ആ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലാണ് ബോർഡിന്റെ ഉത്തരവെങ്കിൽ പോലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി അത് അവിടെ നിന്ന് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങിയത് അനന്തസുബ്രഹ്മണ്യനാണ്. അനന്തസുബ്രഹ്മണ്യന് കൃത്യമായിട്ടറിയാം എവിടേക്കാണ് കൊണ്ടുപോയത്, എവിടെ നിന്നാണ് ഒരുക്കിയത്, എവിടെ നിന്നാണ് ഭാഗം വെച്ചത് എന്ന കാര്യങ്ങളെല്ലാം അനന്തസുബ്രഹ്മണ്യന് അറിയാം. അനന്തസുബ്രഹ്മണ്യനെ ചോദ്യം ചെയ്യുന്നതോടുകൂടി ഇതിൻ്റെ ഒരു യഥാർത്ഥ ചിത്രം പുറത്തു വരും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം പോറ്റിയെ ചോദ്യം ചെയ്യുന്ന സമയത്തെല്ലാം മാറി മാറിയുള്ള മൊഴികൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മുമ്പാകെ വരുന്നുണ്ട്. നേരത്തെ വിജിലൻസ് ദേവസ്വം വിജിലൻസിന് കൊടുത്ത മൊഴിയല്ല പ്രത്യേക അന്വേഷണ സംഘത്തിന്. പ്രത്യേക അന്വേഷണ സംഘം അവരുടേതായ രീതിയിൽ ചോദ്യം ചെയ്യപ്പോ ചെയ്തപ്പോഴാണ് പല കാര്യങ്ങളും പല സത്യങ്ങളും പുറത്തേക്ക് വരുന്നത്, പല ലിങ്കുകളിലേക്കും പ്രത്യേക അന്വേഷണ സംഘത്തിന് കടക്കാൻ കഴിയുന്നത്. ഇതിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഏറ്റവും അടുത്ത അനുയായി അല്ലെങ്കിൽ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന നിലയിൽ അനന്തസുബ്രഹ്മണ്യത്തിനെ കയ്യിൽ കിട്ടിയത് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഈ കേസിൽ പ്രധാന പിടിവള്ളി തന്നെയാണ്. ഇനിയിപ്പോൾ അത് അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും ഈ കേസിൽ ഏറെ നിർണായകമാണ് സുജയ അനന്തസുബ്രഹ്മണ്യന്റെ ഈ ചോദ്യം ചെയ്യൽ എന്നുള്ളതാണ്.
Okay T V Prasad, S I ടിയിൽ ടി വി പ്രസാദിനൊപ്പം വളരെ സജീവമായി ഈ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഹരിമോഹൻ കൂടി നമുക്കൊപ്പമുണ്ട്. Good evening Harimohan. Crime branch ഓഫീസിലെ ചോദ്യം ചെയ്യൽ എത്രത്തോളം നിർണായക ഘട്ടത്തിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്? നമ്മുടെ ഇൻസൈഡ് സോഴ്സസ് നൽകുന്ന വിവരം എന്താണ് ഹരി?
സുജയ, വളരെ പ്രധാനപ്പെട്ട നിർണായകമായ നീക്കമാണ് ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയത്. പ്രത്യേകിച്ച് നാളെ ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കാനിരിക്കുകയാണ് S I T എന്നുള്ളതാണ്. അതിന് തൊട്ടു പിൻ മുൻ മുന്നോടിയായിട്ടാണ് ഇത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചെയ്യൽ നടക്കുന്നത്. കഴിഞ്ഞ കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ആറു മണിക്കൂർ നേരമായി അനന്തസുബ്രഹ്മണ്യത്തെ എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചോദ്യം ചെയ്തു വരികയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുള്ള അതേ ക്രൈംബ്രാഞ്ച് ഓഫീസാണിത്. ഇവിടെ വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ഇരുത്തിക്കൊണ്ടുള്ള ചോദ്യം ചെയ്യലാണ് നടക്കുന്നത്. ഈ ചോദ്യം ചെയ്യലിൽ പ്രധാനമായിട്ടും അന്വേഷണ സംഘത്തിന് അറിയേണ്ടുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് ഈ പാളികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അനന്തസുബ്രഹ്മണ്യം നേരെ പോയത് തന്റെ ബംഗളൂരുവിലെ വീട്ടിലേക്കാണ്. അവിടെ ദിവസങ്ങളോളം വെച്ചത് എന്തിനാണ് എന്നുള്ളതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട ചോദ്യം. അതിന് എന്തെങ്കിലും തരത്തിലുള്ള നിർദ്ദേശം ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നുണ്ടായിരുന്നോ? ആ വീട്ടിൽ വെച്ച് മറ്റെന്തെങ്കിലും തരത്തിൽ പാളികളിൽ കൃത്രിമം നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ പാളികൾ മറ്റാർക്കെങ്കിലും കൈമാറുന്ന തരത്തിലുള്ള ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വേണം. രണ്ടാമത്തേത്, ആ വീട്ടിൽ നിന്ന്, അതായത് ബംഗളൂരുവിലെ സ്വന്തം വീട്ടിൽ നിന്ന് പോറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് അനന്തസുബ്രഹ്മണ്യം ഈ പാളികൾ നേരെ ഹൈദരാബാദിലേക്ക് നാഗേഷ് എന്ന് പറയുന്ന ആളുടെ അടുത്ത് കൊണ്ടു കൊണ്ടുചെന്ന് കൊടുത്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അനന്തസുബ്രഹ്മണ്യത്തിനും നാഗേഷിനും തമ്മിൽ പരസ്പരം പരിചയമുണ്ട്, അവർക്ക് അടുത്ത ഇടപാടുകളും ഉണ്ടാവും.
ഓക്കെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും നാഗേഷിനെ കുറിച്ചും ഒപ്പം തന്നെ ഇതിന്റെ വേർതിരിച്ച സ്വർണം കൈമാറ്റം ചെയ്യപ്പെട്ട അല്ലെ കൈമാറ്റം ചെയ്തിട്ടുള്ള കൽപേഷ് എന്ന് പറയുന്ന ആളെക്കുറിച്ചും ഇയാൾക്ക് ധാരണയുണ്ടാവും എന്നുള്ളതാണ് അന്വേഷണ സംഘം വിചാരിക്കുന്നത്. എന്തായാലും ചോദ്യം ചെയ്യൽ തുടരുകയാണ്.
അതാണ് പേരുകളിൽ നിന്ന് പേരുകളിലേക്കുള്ള സഞ്ചാരം. അതാണ് അന്വേഷണ സംഘം ഇപ്പോൾ നടത്തുന്നത്. Thank you Harimohan and T V Prasad.